ജനാധിപത്യമെന്നാൽ ജനങ്ങൾക്ക് ആധിപത്യമുള്ള ഭരണ സംവിധാനം എന്നാണ്. ലോകത്ത് ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും വലുത് ഇന്ത്യ എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിലെ ശക്തമായ ജനാധിപത്യ സമ്പ്രദായത്തിൻ്റെ ഏറ്റവും വലിയ കരുത്ത് ഇന്ത്യൻ ജനാധിപത്യത്തെ പിന്താങ്ങുന്ന ഇന്ത്യൻ ഭരണഘടന തന്നെയാണ്. ഇന്ത്യൻ ഭരണഘടന ഒരു പൗരന് നൽകുന്ന ഏറ്റവും വലിയ അവകാശങ്ങളിൽ ഒന്ന് അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവരെ ബഹുമാനിച്ചുകൊണ്ട് വേണം അത് ഉപയോഗിക്കാൻ എന്ന കാര്യം അംഗീകരിക്കുന്നു. അങ്ങനെ ചിന്തിക്കുമ്പോൾ Rahul ഗാന്ധിയുടെ ഭാഗത്ത് അദ്ദേഹം വഹിക്കുന്ന ഉന്നത പദവി വെച്ച് നോക്കുമ്പോൾ ചെറിയ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ അക്കാര്യം അംഗീകരിക്കുമ്പോഴും അത്തരം പിഴവുകൾ വരുത്താത്ത എത്ര രാഷ്ട്രീയ നേതാക്കൾ ഇന്ത്യയിലുണ്ട് എന്നുകൂടി ചിന്തിക്കുന്നത് നല്ലതാണ്. എങ്കിലും കോടതിക്ക് മുൻപിൽ വന്ന ഒരു കേസിൽ ശിക്ഷ വിധിക്കാൻ കോടതിക്ക് അവകാശമുണ്ട്, അതിനെ ആരും എതിർക്കുന്നില്ല. പക്ഷേ ആ കുറ്റത്തിന് നൽകാവുന്ന പരമാവധി ശിക്ഷ നൽകി ആ ശിക്ഷ ഉപയോഗിച്ച് Rahul ഗാന്ധിയെ എക്സ്പ്രസ് വേഗത്തിൽ MP സ്ഥാനത്ത് നിന്ന് അയോഗ്യൻ ആക്കുമ്പോൾ, അതുവഴി 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യത കൽപ്പിക്കുമ്പോൾ അതിനെ ആർക്കും സ്വാഭാവിക നടപടികൾ ആയി കാണാൻ ആകില്ല. അതിൻ്റെ പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നും ഇത് പ്രതികാര നടപടികൾ ആണ് എന്നും congress അടക്കം ഭൂരിപക്ഷം പ്രതിപക്ഷ കക്ഷികളും ഒറ്റക്കെട്ടായി ആരോപിക്കുമ്പോൾ അതിനെ കേവലം ഒരു ആരോപണം മാത്രമായി തള്ളിക്കളയാൻ കഴിയില്ല. 2019 Rahul Gandhi തെരഞ്ഞെടുപ്പ് വേളയിൽ കള്ളന്മാർക്കെല്ലാം മോദി എന്ന പേരുണ്ടല്ലോ എന്ന് നടത്തിയ പദപ്രയോഗമാണ് ഇപ്പോഴത്തെ വിധിക്ക് കാരണമായ കേസിന് ആസ്പദമായത്. BJP MLA Purnesh മോദിയാണ് Rahul ഗാന്ധിക്കെതിരെ കേസ് കൊടുത്തത്. Rahul ഗാന്ധിയുടെ പരാമർശം മോദി നാമധാരിയായ തന്നെ മാത്രമല്ല മോദി സമുദായത്തെ പൂർണ്ണമായും അപമാനിക്കുന്നതായി കാണിച്ചായിരുന്നു കേസ്. എന്തായാലും ഈ കേസിൻ്റെ വിധിന്യായം സാധാരണ മനുഷ്യ മനസ്സുകളിൽ നീതിപീഠങ്ങളിൽ തങ്ങൾക്കുള്ള വിശ്വാസ്യത കുറയ്ക്കുന്നത് തന്നെയാണ്. ഇതിൻ്റെ നാൾവഴികളിലൂടെ കടന്നുപോകുന്ന ഏതൊരാൾക്കും പകൽ പോലെ ഒരു കാര്യം വ്യക്തമാണ്. ഒട്ടേറെ വർഗീയ പരാമർശങ്ങൾ പരസ്യമായി നടത്തിയ പല BJPയുടെ ഉന്നതരായ നേതാക്കളും ക്രിമിനൽ കുറ്റകൃത്യങ്ങളിലെ പ്രതികളായ ധാരാളം രാഷ്ട്രീയ നേതാക്കളുമൊക്കെ യാതൊരു തരത്തിലുള്ള ശിക്ഷാ നടപടികളിലൂടെയും കടന്നുപോകാതെ സമൂഹത്തിൽ അധികാരം കൈയാളി ജീവിക്കുമ്പോൾ നിയമത്തിൻ്റെ നൂലിഴ പരിശോധിച്ച് ചെറിയ ഒരു വാക്കുപിഴവിന് Rahul ഗാന്ധിക്ക് പരമാവധി ശിക്ഷ നൽകി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് കടിഞ്ഞാണിടാൻ BJP സർക്കാർ ശ്രമിക്കുമ്പോൾ അതിൻ്റെ പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളവർ തന്നെയാണ് ഇന്ത്യൻ ജനത. ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഈ കോടതി വിധിയും തുടർ നടപടികളും ഉണ്ടാക്കിയേക്കാവുന്ന രാഷ്ട്രീയ ചലനങ്ങൾ വളരെ വലുതാണ്. ഭിന്നതകൾ മറന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഒരു പൊതു ലക്ഷ്യത്തിനായി ഒന്നിക്കുന്ന കാഴ്ചയാണ് ഇന്ത്യ ഇപ്പോൾ കാണുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കാനും പ്രതികാര രാഷ്ട്രീയ നടപടികൾ എടുക്കുന്ന രാഷ്ട്രീയത്തിനുമെതിരെ അവർ രാജ്യമെങ്ങും പ്രതിഷേധ സമരങ്ങൾക്ക് ഒരുങ്ങുകയാണ്.
വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ BJP government കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ എടുത്ത തീരുമാനങ്ങളിൽ ഏറ്റവും വലിയ മണ്ടൻ തീരുമാനമാണ് അപ്പീൽ നൽകാൻ പോലും സമയം നൽകാതെ വളരെ തിടുക്കത്തിൽ രാഹുലിൻ്റെ MP സ്ഥാനം റദ്ദാക്കിയത്. പരാജയം വിലയ്ക്ക് വാങ്ങാൻ സമയം ആകുമ്പോൾ അരുതാത്ത തീരുമാനങ്ങൾ മനസ്സിൽ വരും എന്ന ചൊല്ല് BJP നേതൃത്വത്തെ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ.